പാകിസ്ഥാനിലെ ഏറ്റവും ധനികനായ ഹിന്ദുവിനെ പരിചയപ്പെടാം. അദ്ദേഹത്തിന്റെ പേര് ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിലുമുണ്ട്, സമ്പത്തിന്റെ പേരിലല്ല എന്ന് മാത്രം. പാകിസ്ഥാനിലെ ഏറ്റവും വലിയ മതന്യൂനപക്ഷം ഹിന്ദുക്കളാണ്. മൊത്തം ജനസംഖ്യയുടെ ഏകദേശം 2.17% വരും. സ്വാതന്ത്ര്യാനന്തരം അവിടെ ന്യൂനപക്ഷങ്ങളുടെ സംഖ്യ കുറഞ്ഞു വരുന്നതായി പല ഏജൻസികളും പറഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാനിലെ ഹിന്ദുക്കളുടെ ഭൂരിഭാഗവും സിന്ധിലാണ് താമസിക്കുന്നത്. അവരിൽ പ്രശസ്തനായ ഒരു ഫാഷൻ ഡിസൈനറും വളരെ വിജയകരമായ ഒരു ബിസിനസ്സുകാരനും എന്ന നിലയ്ക്ക് Deepak Perwani പ്രശസ്തിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. 1973 പാകിസ്ഥാനിലെ സിന്ധ് പ്രവിശ്യയിലെ ഒരു നഗരമായ മിർപൂർ ഖാസിലാണ് ദീപക് ജനിച്ചത്. അദ്ദേഹം hindu സിന്ധി സമൂഹത്തിൽ പെട്ട ആളാണ്. ഫാഷനിലാണ് ദീപക് തന്റെ കരിയർ ആരംഭിച്ചത്. പതുക്കെ വലിയ പേരെടുത്തു. 96-ൽ ബ്രൈഡൽ വസ്ത്രങ്ങളുടെയും ഔപചാരിക വസ്ത്രങ്ങളുടെയും കാര്യത്തിൽ വൈദഗ്ധ്യം നേടിയ Deepak Perwani DP എന്ന സ്വന്തം കോച്ചർ ഹൗസ് സ്ഥാപിച്ചതോടെയാണ് അദ്ദേഹത്തിന്റെ മിന്നുന്ന ഫാഷൻ ജീവിതം ആരംഭിച്ചത്. വർഷങ്ങളായി പ്രാദേശികമായും ആഗോളമായും നിരവധി അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് 2014 ബൾഗേറിയൻ ഫാഷൻ അവാർഡുകളിൽ ലോകത്തിലെ ആറാമത്തെ മികച്ച ഫാഷൻ ഡിസൈനറായി തിരഞ്ഞെടുക്കപ്പെട്ടു. കൂടാതെ നിരവധി ലെക്സ് സ്റ്റൈൽ അവാർഡുകൾ, BFA അവാർഡുകൾ, ഇൻഡസ് സ്റ്റൈൽ ഗുരു അവാർഡ് എന്നിവയെല്ലാം അദ്ദേഹം നേടിയിട്ടുണ്ട്. വാസ്തവത്തിൽ അദ്ദേഹം പാകിസ്ഥാനിലെ ഏറ്റവും പ്രശസ്തനായ ഡിസൈനർമാരിൽ ഒരാളാണ്. ഫാഷന് പുറമെ യേ സിന്ദഗി ഹെ മേരി ജാൻ, പഞ്ചാബ് നഹി ജൗങ്കി തുടങ്ങിയ ചില pakistan നാടകങ്ങളിലും സിനിമകളിലുമൊക്കെ ദീപക് അഭിനയിച്ചിട്ടുണ്ട്. ചൈനയിലേക്കും മലേഷ്യയിലേക്കുമുള്ള പാകിസ്ഥാന്റെ സാംസ്കാരിക അംബാസഡറായും പെർവാനി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. 2022 അദ്ദേഹത്തിന്റെ ആസ്തി ഏകദേശം 71 കോടി രൂപയാണെന്നൊരു റിപ്പോർട്ട് പറയുന്നു. അത് അദ്ദേഹത്തെ പാകിസ്ഥാനിലെ ഏറ്റവും ധനികനായ ഹിന്ദുവാക്കി മാറ്റുന്നു. ദീപക് ഒരു ലോക റെക്കോർഡും സൃഷ്ടിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ കുർത്ത അദ്ദേഹം സൃഷ്ടിച്ചു. ഇതിനായി ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡിൽ അദ്ദേഹത്തിന്റെ പേര് ചേർത്തു. ഈ വർഷം ആദ്യം സംതിങ് ഔട്ട് എന്ന പരിപാടിയിൽ ആംന ഹൈദറുമായുള്ള അഭിമുഖത്തിൽ പാകിസ്ഥാനിലെയും ഇന്ത്യയിലെയും ജീവിതത്തിന്റെ വൈരുദ്ധ്യ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചുള്ള തന്റെ തുറന്ന കാഴ്ചപ്പാടുകൾ ശ്രീ പെർവാനി പങ്കുവച്ചു. സ്വാതന്ത്ര്യം, സന്തോഷം, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയുടെ കാര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കടുത്ത വ്യത്യാസങ്ങൾ അദ്ദേഹം എടുത്തു കാണിച്ചു. പാകിസ്ഥാനെ അപേക്ഷിച്ച് ഇന്ത്യയിലെ നഗരങ്ങൾ കാൽനട യാത്രക്കാർക്ക് കൂടുതൽ സൗഹൃദപരമായി തോന്നുന്നത് എങ്ങനെയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
പെർവാനിയുടെ വീക്ഷണങ്ങൾ pakistan സോഷ്യൽ മീഡിയ ഉപയോക്താക്കളെ പല ധ്രുവങ്ങളിലാക്കി അഭിപ്രായങ്ങൾ പറയാൻ പ്രേരിപ്പിച്ചു. ചിലർ അദ്ദേഹത്തെ ദേശസ്നേഹിയല്ലെന്ന് ആരോപിച്ചപ്പോൾ മറ്റുള്ളവർ അദ്ദേഹത്തിന്റെ പ്രസ്താവനകളെ യാഥാർത്ഥ്യത്തിന്റെ ഗൗരവമേറിയ പ്രതിഫലനമായി കണ്ടു. ഇന്ന് ദീപക് പെർവാനിയെ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളുടെ വിജയത്തിന്റെ പ്രതീകമായി കാണുന്നു. അദ്ദേഹത്തിന്റെ കസിൻ അന്താരാഷ്ട്ര പ്രശസ്തിയും ലോകപ്രശസ്ത സ്നൂക്കർ കളിക്കാരനുമായ നവീൻ പെർവാനി, അദ്ദേഹവും അവിടുത്തെ ഏറ്റവും വലിയ സമ്പന്നരിൽ ഒരാളാണ്. ഏകദേശം 60 കോടി രൂപയുടെ ആസ്തി അദ്ദേഹത്തിനുണ്ട്.